അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വകതിരിവായ കുട്ടികൾ മദ്രസയിലേക്കോ മറ്റോ പഠിക്കാൻ പോകുമ്പോൾ വിശുദ്ധ ഖുർആൻ വുളു ഇല്ലാതെ കൊണ്ടുപോകാറുണ്ട്. കർമ്മശാസ്ത്രപരമായി അത് അനുവദനീയമാണ്. കാരണം കുട്ടി പഠിക്കാനല്ലേ. അപ്പോൾ കുട്ടിക്ക് വുളു ഇല്ലാതെ തന്നെ പഠിക്കാൻ വേണ്ടി മുസ്ഹഫ് എടുക്കാവുന്നതാണ്, ചുമക്കാവുന്നതാണ്, അതിൻ്റെ ആയത്തുകളിൽ തൊടാവുന്നതാണ്, തിരികെ ചുമന്നുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാവുന്നതുമാണ്. എന്നാൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം കുട്ടിയുടെ ഉമ്മ നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് കുട്ടിയോട് പറയുകയാണ്, മോനെ, ആ മുസ്ഹഫ് ഇങ്ങ് കൊണ്ടുവരൂ, ഉമ്മിച്ചി ഓതുന്ന ആ വലിയ മുസ്ഹഫ് ഇങ്ങെടുത്തു കൊണ്ടുവരൂ, ഉമ്മിച്ചി ഒരു യാസീൻ ഓതട്ടെ, ഉമ്മിച്ചിക്ക് അങ്ങോട്ട് നടക്കാൻ അസൗകര്യമാണ്, മോൻ വകതിരിവായ കുട്ടിയല്ലേ, മുസ്ഹഫ് തൊടാനും ചുമക്കാനും വുളൂ വേണ്ടല്ലോ എന്ന് തെറ്റിദ്ധരിച്ച മാതാപിതാക്കളുണ്ട്. എന്നാൽ ആ ധാരണ തെറ്റാണ്. കാരണം അവിടെ കുട്ടിക്ക് മുസ്ഹഫ് വുളൂ ഇല്ലാതെ തൊടാനും ചുമക്കാനുമൊക്കെ അനുവദിക്കപ്പെട്ടത് കുട്ടിയുടെ പഠനാവശ്യത്തിനു വേണ്ടി മാത്രമാണ്. അല്ലാതെ ഉമ്മിയുടെയോ വാപ്പിയുടെയോ പാരായണ ആവശ്യത്തിനു വേണ്ടി കുട്ടിക്ക് വുളൂ ഇല്ലാതെ ചുമക്കാൻ പാടില്ല. അങ്ങനെ ഉമ്മിക്ക് വേണ്ടി ഖുർആൻ എടുത്തുകൊണ്ട് വരണമെങ്കിൽ കുട്ടിക്ക് വുളൂ നിർബന്ധമാണ്. എന്നാൽ കുട്ടി പഠിക്കുമ്പോൾ അതിൽ ഖുർആനിക ആയത്തുകളിൽ തെറ്റ് ഓതുന്നത് കണ്ട ഉമ്മച്ചി ആ തെറ്റ് തിരുത്തുവാൻ വേണ്ടിയാണ് കുട്ടിയെ മുസ്ഹഫുമായി വരാൻ കൽപ്പിക്കുന്നതെങ്കിൽ അത് അനുവദിക്കപ്പെടുന്നതാണല്ലോ. അങ്ങനെ കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടി, കുട്ടിയുടെ പാരായണത്തിലെ പിഴവുകൾ തിരുത്തി കൊടുക്കാൻ വേണ്ടി മുസ്ഹഫ് കൊണ്ടുവരാനും കൊണ്ടുപോകാനുമൊക്കെ ഉമ്മച്ചിക്ക് കൽപ്പിക്കാവുന്നതാണ്. അല്ലാതെ ഉമ്മച്ചി ഓതിയ മുസ്ഹഫിനെ കൊണ്ടുവെക്കാൻ വുളു ഇല്ലാത്ത കുട്ടിയോട് കൽപ്പിച്ചാൽ അതിൽ മാതാപിതാക്കൾ കുറ്റക്കാരാകുന്നതാണ്.